രേണുസുധി കളി തുടങ്ങി മക്കളെ. സോ ഇന്നലെ മസ്താനി ഇതുവരെ ബിഗ് ബോസ് ഹൗസിലെ രേണുസുധി പറഞ്ഞതായ കാര്യങ്ങൾ, എക്സാമ്പിൾ ആവട്ടെ സുധിച്ചേട്ടൻ്റെ കാര്യം, പിള്ളേരുടെ കാര്യമാണെങ്കിലും പറഞ്ഞതെല്ലാം എടുത്തിട്ടു അതിനെ ചോദ്യം ചെയ്യാനായി വന്നു. സോ മസ്താനി ചോദിച്ചത് രേണുസുധിനോട്, എന്തിനാണ് ഈ വിധവാ കാർഡ് ഇറക്കുന്നത്? ഓൾറെഡി സുധിച്ചേട്ടൻ മരിച്ചുപോയി. സോ ആ പേരും പറഞ്ഞ് വിധവാ കാർഡ് ഇറക്കിയാണ് ഇവിടെ ഗെയിം കളിക്കുന്ന രീതിയിൽ രേണുവിനെ മസ്താനി ഭയങ്കരമായിട്ട് ചോദ്യം ചെയ്തു. സോ രേണു അതിന് മറുപടി കൊടുത്തത്, എൻ്റെ ഉള്ളിൽ സുധിച്ചേട്ടൻ മരിച്ചിട്ടില്ല, സോ മരിച്ചെങ്കിലല്ലേ ഞാൻ വിധവയാവത്തുള്ളൂ, എൻ്റെ ഉള്ളിൽ മരിച്ചിട്ടില്ല, സോ ഞാൻ വിധവയല്ല, ഞാൻ ആ വിധവ കാർഡ് ഇറക്കാൻ ഇവിടെ ശ്രമിച്ചിട്ടും ഇല്ല എന്നതാണ്. അപ്പോൾ ആ സമയത്ത് അക്ബറും അഭിലാഷും മസ്താനിയോട് പറഞ്ഞു, മസ്താനി പറയുന്നതൊന്നും ശരിയല്ല എന്ന്. ബട്ട് ഇതൊന്നും ഗ- ഗൗനിക്കാതെ മസ്താനി വീണ്ടും നമ്മുടെ രേണു സുധിയെ ട്രിഗർ ചെയ്യാൻ വേണ്ടിയിട്ട് സുധി സുധി എന്ന് പറഞ്ഞുകൊണ്ടേയിരുന്നു. അപ്പോഴത്തേക്കും രേണു സുധി പറഞ്ഞു, സുധിച്ചേട്ടനെ തൊട്ട് കളിക്കേണ്ട ആവശ്യമില്ല, നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ രേണുവിനോട് സംസാരിക്കുക, അല്ലാതെ സുധിയെക്കുറിച്ച് സുധിയെ തൊട്ട് കളിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളത്. അപ്പോഴത്തേക്കും ഇതൊന്നും വകക്കാതെ വീണ്ടും മസ്താനി എങ്കിൽ രേഷ്മ പി തങ്കച്ചൻ എന്ന് പറഞ്ഞുകൊണ്ട് രേണുവിനെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചു. രേണു ആണെങ്കിലും അത് ഓക്കെ, അങ്ങനെ വിളിക്കുന്നെങ്കിൽ അങ്ങനെ വിളിച്ചോ എന്ന രീതിയിൽ പറഞ്ഞു. സോ ഇതിനെക്കുറിച്ച് എനിക്ക് മനസ്സിലാകുന്നത് വെച്ച് കഴിഞ്ഞാൽ മസ്താനിയുടെ വൺ ഓഫ് the ടാർഗറ്റാണ് രേണു. ആൻഡ് ഓൾസോ രേണു നന്നായിട്ട് കളിക്കുന്നുമുണ്ട്. പിന്നെ എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്, ഈ ഇഷ്യൂസിനെ കുറിച്ച് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, രേണു സുധിയുടെ ഫാമിലി, അതായത് സുധി ചേട്ടൻ പിള്ളേരൊക്കെ അവരുടെ ഭയങ്കര പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്തൊരു ഗെയിം കാർഡ് ഇറക്കേണ്ട കാര്യം മസ്താനിക്ക് ഇല്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. ആൻഡ് ഓൾസോ രേണുസുധി മാത്രമല്ല, ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും അവരവരുടെ ഫാമിലിയെക്കുറിച്ച് ഹൗസിനുള്ളിൽ സംസാരിക്കാറുണ്ട്. അത് മാത്രമല്ല, അവർക്ക് അവരുടേതായ ഗെയിം കാർഡുകൾ അവർ ഇറക്കാറുണ്ട്. രേണു രേണുവിന് സ്വന്തമായിട്ടൊരു ഗെയിം കാർഡ് ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ബിഗ് ബോസ് ഹൗസിൽ ഉള്ളിൽ നിന്ന് രേണുവിൻ്റെ കണ്ടന്റായിട്ട് വരുന്നത് അവരുടെ ഫാമിലിയെക്കുറിച്ച് പറയുന്നത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ മസ്താനിക്ക് ഇത് നെഗറ്റീവായിട്ടൊരു ബൂമറാങ് പോലെ തിരിച്ചേൽക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായം എന്താണ്? അഭിപ്രായം കമൻറ്റിൽ രേഖപ്പെടുത്തൂ.